അങ്ങനെ കഴിഞ്ഞ ദിവസത്തിന്റെ കുറച്ച് ഹാർഡ് വർക്കിങ്ങിന് ശേഷം ഞാൻ എന്താ ഒരുപാട് ഷൾക്കർ ഷെല്ല് കൊണ്ടുവന്ന് ഇത്രയും ഷൾക്കർ ബോക്സ് ക്രാഫ്റ്റ് ചെയ്ത് എൻ്റെ ഈ ഒരു എൻട്രൻസിനകത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് ഇരുന്നിട്ട് നമുക്ക് ഇതെല്ലാം ഒന്ന് സോർട്ട് ചെയ്യണം. ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതെല്ലാം ഇപ്പൊ എംപ്റ്റി ആണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ഇതിൽ ഒരേ ഒരു പെട്ടി മാത്രമേ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചുള്ളൂ, ഈ ഒരു ഫയർ വർക്ക് റോക്കറ്റ് വയ്ക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ള പെട്ടിയെല്ലാം ഇതിനകത്ത് ഇപ്പൊ എംപ്റ്റി ആണ്. അപ്പൊ എനിക്ക് ഇതൊന്ന് ലേബൽ ചെയ്തിട്ട് അതിനകത്ത് വയ്ക്കേണ്ട ഏത് ഐറ്റമാണോ അതെല്ലാം എനിക്ക് ഇവിടെ നിർത്തിട്ട് അതിനകത്തോട്ടൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അപ്പൊ നിങ്ങൾക്കറിയാം നമ്മളിപ്പോൾ കളിക്കുന്ന ഈ ഒരു ക്രിയേറ്റീവ് മോഡാണ്. ഇതിനകത്ത് നമുക്ക് ഈ ഒരു നോർമൽ മൈൻക്രാഫ്റ്റ് ഐറ്റംസ് മാത്രമല്ല വേറെ ഒരുപാട് പുതിയ ഐറ്റംസ് ഉണ്ട്. ഇപ്പൊ ഞാൻ അതെല്ലാം വെച്ചിരിക്കുന്നത് എൻ്റെ ഈ ഒരു ബാഗിനകത്താണ്. അത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. പക്ഷേ Sudhy അണ്ണന് ഇത് കുറച്ചുകൂടെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യണം. അതിനുവേണ്ടി കുറച്ച് പ്ലാനും കൊണ്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്നാലും ഫസ്റ്റത്തെ കാര്യം, ഫസ്റ്റ് എനിക്ക് എൻ്റെ ബ്ലാക്ക് ബാഗ് വേണം. ഞാൻ ഏത് വേൾഡ് ക്രിയേറ്റ് ചെയ്താലും അതിലെൻ്റെ ബ്ലാക്ക് ബാഗ് മസ്റ്റാണ്. അപ്പോൾ അതിനുവേണ്ടി 6 പെട്ടി ഇതിനകത്ത് നിന്നെടുത്തിട്ട് അതെല്ലാം എനിക്ക് ബ്ലാക്ക് കളർ അടിക്കണം. ആ ഒരു ബ്ലാക്ക് കളർ അടിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ആ ഒരു ഇങ്ക് സാക്കിന്റെ ആവശ്യമുണ്ട്. അത് കുറച്ച് എപ്പിസോഡിന് മുമ്പ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ലെവൽ നല്ല കുറഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് ആ ഒരു സ്ക്വിഡിനെ പോയി കൊന്നിട്ടാണ് എൻ്റെ ലെവൽ ഞാൻ തിരിച്ചൊപ്പിച്ചത്. ഇതാ ഇതിനകത്ത് 31 ഉണ്ട്. ഇതിൽ നിന്നൊരു 6 എണ്ണം കയ്യിലോട്ടെടുത്തിട്ട് അതിനെ കംപ്ലീറ്റ് ഈ ഒരു ബ്ലാക്ക് ഡൈ ആക്കി ഈ ഒരു ഷൾക്കർ ബോക്സ് എല്ലാം ഞാൻ ഈ ഒരു ബ്ലാക്ക് കളറാക്കാൻ പോകുന്നു. ഈ ഒരു പെട്ടി എനിക്ക് എല്ലാ വേൾഡിലും വേണം. അതെല്ലാം ഞാൻ ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ എൻ്റെ ബാഗ് തുറന്നിട്ട് ഈ ഒരു ആൻവിൽ വെച്ച് അതിനെല്ലാം ഞാൻ പേരും കൊടുക്കാം. ബ്ലാക്ക് ബാഗ് നമ്പർ 1. ഇതുപോലെ ഞാൻ എല്ലാത്തിനും നമ്പർ കൊടുക്കാം. ഒന്നായിട്ടുണ്ട്. അങ്ങനെ 2 3 4 5 6. ഓക്കെ, അത് 6 പെട്ടി ആയിട്ടുണ്ട്. ഈ ഒരു 6 പെട്ടിയും ഇതിനകത്തോട്ടിരിക്കണം. ഇതെല്ലാ വേൾഡിലും എനിക്ക് ആവശ്യമുണ്ട്. അങ്ങനെ അതായിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഈ ഒരു ബ്ലാക്ക് ആയിട്ടുണ്ട്. ഇനി ഈ ഒരു റെഡ് കളർ അതിലോട്ട് ഞാൻ ഇനി ഫോക്കസ് ചെയ്യാം. അപ്പോൾ ഇതിൽ ഒരു റെഡ് പെട്ടി എൻ്റെ ഈ ഒരു ഫയർ വർക്ക് റോക്കറ്റ് ആയിരിക്കും. ഇനി രണ്ടാമത്തെ പെട്ടി ഞാൻ വയ്ക്കാൻ പോകുന്നത് എൻ്റെ റെസ്റ്റോൺ പെട്ടിയായിരിക്കും. അതും എനിക്ക് എല്ലാ വീട്ടിലും വേണം. ഇനി എൻ്റെ റെഡ് ഡൈ ഉണ്ടാവോ അതോ ഞാൻ പൂ എടുക്കാൻ പോകണോ? പൂ എടുക്കാൻ പോകണം. റെഡ് കളർ പൂ താ നിൽക്കുന്നത്. ഇതിൽ നിന്ന് 2 പൂവും കൂടി പൊട്ടിച്ച് കയ്യിലോട്ടെടുത്തിട്ട് നേരെ വീട്ടിലോട്ട് തിരിച്ചു പോവാം. ആ ഒരു 2 പീസ് പൂവിനെയും ഈ ഒരു റെഡ് ഡൈ ആക്കിയിട്ട് 2 പെട്ടിയെടുത്ത് അത് രണ്ടും ഈ ഒരു റെഡ് കളറാക്കാം. അങ്ങനെ അതായിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു പെട്ടി ഞാൻ എൻ്റെ ബാഗിനകത്ത് വെച്ചിട്ട് തന്നെ എൻ്റെ റെസ്റ്റോൺ പെട്ടിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ദതായി. ഇനി ഈ ഒരു പെട്ടി ഇപ്പം തന്നെ വെച്ചിട്ട് ഇതിനകത്തോട്ട് ആ ഒരു റെസ്റ്റോൺ ഐറ്റംസ് എല്ലാം വയ്ക്കാം. പിന്നെ ഇതിനകത്തോട്ട് അത് വയ്ക്കുമ്പോൾ ഒരേ ഒരു റൂളുണ്ട്. നമ്മുടെ ഈ ഒരു നോർമൽ മൈൻക്രാഫ്റ്റിനകത്ത് വരുന്ന ഈ ഒരു റെസ്റ്റോൺ ഐറ്റംസ് മാത്രമേ ഇതിനകത്ത് വയ്ക്കാവൂ. അതായത് ഈ ഒരു കമ്പാരറ്റർ, റെസ്റ്റോൺ അങ്ങനത്തെ ഐറ്റംസ് അല്ല. അപ്പൊ അതെല്ലാം ഇവിടെ നിന്നെടുത്ത് മാറ്റേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല. ആ പിന്നെ ഈ ഒരു സ്ലൈം വരുന്നോട്ട് ആ ഒരു സ്റ്റിക്കി പീസെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതെല്ലാം ഇതിനകത്തോട്ടിരിക്കണം, ഇങ്ങനത്തെ ഐറ്റംസ് അല്ല. അങ്ങനെ ആ ഒരു റെഡ് പെട്ടി ഇതിനകത്തോട്ടിരുന്നോട്ട്. ഇനി ഈ ഒരു മൂന്നാമത്തെ പെട്ടി ഇതെന്റെ TNT പെട്ടിയായിരിക്കും. ഇതിനകത്തോട്ട് വയ്ക്കാൻ വേണ്ടി എൻ്റെ ഇപ്പോൾ ആ ഒരു TNT ഇല്ല. അല്ലെങ്കിൽ ഇതിനെ TNT പെട്ടി ആക്കണോ? ആ ഒരു റെസ്റ്റോൺ പെട്ടി തന്നെ ഒന്നാക്കായിരുന്നു. പക്ഷേ അതിന്റെ അറ്റത്തൊരു പ്ലസ് കൊടുത്താൽ മതി. ആ അതിനെ ചെയ്യാം, അതിനെ ചെയ്യാം. ഇതെന്റെ റെസ്റ്റോൺ പെട്ടി ഒരു പ്ലസും കൂടെ അറ്റത്തുണ്ട്. ഇതിനകത്തോട്ട് വേണം നമ്മുടെ ഈ ഒരു ക്രിയേറ്റീവ് മോഡിനകത്തുള്ള മെഷീൻസ് എല്ലാം വെക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ഈ ഒരു ബാഗിന് എനിക്ക് വേറെ പ്ലാൻ ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതുവരെ ഞാൻ ഉണ്ടാക്കി ഈ ഒരു ക്രിയേറ്റീവ് മോഡിൽ നിന്ന് വരുന്ന ഈ ഐറ്റംസ് എല്ലാം പൊട്ടിച്ചെടുത്തിട്ട് എൻ്റെ ബാഗിനകത്തിരിക്കുന്നതോ അത് കയ്യിലോട്ടെടുത്ത് ഈ ഒരു മെഷീൻസും ഓരോ ഓരോ ടൈപ്പും അതെല്ലാം കയ്യിലോട്ടെടുത്തിട്ട് ഇതെല്ലാം എനിക്ക് ഈ ഒരു പെട്ടിക്കകത്തോട്ടങ്ങ് വയ്ക്കണം. ഇതെല്ലാം ഇതിനകത്തോട്ടങ്ങ് ഇരുന്നോട്ട്. ഇതിപ്പം തന്നെ അതാ ഏകദേശം നിറയാറായി. ആ ഈ ഒരു എംപ്റ്റി സ്കിമാറ്റിക്കിന്റെ ആവശ്യം ഇനിയില്ല. അതുകൊണ്ട് അതെടുത്തിട്ട് അത് ഞാൻ ദാ ഇങ്ങോട്ട് വെച്ചിരിക്കാം. അങ്ങനെ ദാ ഈ ഒരു പെട്ടി ആയിട്ടുണ്ട്. ഇനി ഇതും കൂടെ പൊട്ടിച്ചെടുത്തിട്ട് എൻ്റെ ഈ ഒരു എൻട്രൻസിനകത്ത് വെച്ച് കഴിഞ്ഞാൽ അതും ആയിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു റെഡ് കളറെല്ലാം കംപ്ലീറ്റ് ആയി. ഓക്കെ, ഇനി അടുത്ത് ആ ഒരു വൈറ്റ് പെട്ടി.
ഒരു സെക്കൻഡ്, ഇതെന്താ എനിക്ക് ഇന്നലെ ഓർമ്മ വരാത്തത്? എനിക്ക് ഈ ഒരു പെട്ടിക്കകത്ത് ഈ ഒരു ഷൾക്കർ ബോക്സ് മാത്രമല്ല, എനിക്കാണെങ്കിൽ ഈ ഒരു ബാഗും വയ്ക്കാൻ പറ്റിയേനെ. എന്നാൽ പിന്നെ ഒരുപാട് ഈ ഒരു ബാഗ് ക്രാഫ്റ്റ് ചെയ്തിട്ട് ഇതിനകത്ത് അങ്ങ് നിറച്ച് വെച്ചാൽ മതിയായിരുന്നില്ലേ? എന്തിനാണ് ഞാൻ ഈ ഒരു ഷൾക്കർ ബോക്സ് എടുത്തുകൊണ്ട് വന്നത്? ഈ ഒരു ബാഗിനകത്താണെങ്കിൽ നമുക്കിതിനെ അപ്ഗ്രേഡ് ചെയ്തിട്ട് ഇതിന്റെ ഒരു സ്റ്റോറേജും വലുതാക്കാൻ പറ്റിയേനെ. അങ്ങനെ ഞാൻ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഈ ബാഗ് നമുക്ക് ഡൈ അടിക്കാൻ പറ്റുമോ? ഇവിടെ ഞാനൊന്ന് ബാക്ക് പാക്ക് എന്ന് സെർച്ച് പറ്റണോ? ആ പറ്റും പറ്റും, നമുക്കതിനെ കളർ ചെയ്യാൻ പറ്റും. ഇതാ ഈ ഒരു ഡൈ കൊടുത്താൽ മതി. എന്നാൽ ഈ ഒരു സെയിം സംഭവം തന്നെ എനിക്ക് നല്ല വലുതായിട്ട് ഉണ്ടാക്കായിരുന്നല്ലേ? ഇതുപോലെ ഇതിനെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്താൽ മാത്രം മതിയായിരുന്നു. എന്നാൽ ഒരു ഷൾക്കർ നിൽക്കേണ്ട ഒരു സ്ലോട്ടിൽ എനിക്ക് 2 ഷൾക്കർ വയ്ക്കാൻ പറ്റിയേനെ. ഈ ഒരു ഡയമണ്ട് ബാക്ക് പാക്കിനകത്ത് എനിക്കിപ്പോൾ ഒരു ഡബിൾ ചെസ്റ്റിനേക്കാൾ ഒരുപാട് ഐറ്റംസ് കൂടെ വയ്ക്കാൻ പറ്റും. അതൊക്കെ അങ്ങനെ ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ? ഇത് ഞാൻ വലിയൊരു മണ്ടത്തരാണോ ചെയ്തതെന്നൊരു ഡൗട്ടുണ്ട്. എൻ്റെ ബ്രെയിൻ ഈ ഒരു ബാക്ക് പാക്ക് ഗെയിമിലുള്ള കാര്യം കംപ്ലീറ്റ് അങ്ങ് സ്കിപ്പ് ചെയ്തു. എൻ്റെ ഈ ഒരു ബാഗിന് ഈ ഒരു ഷൾക്കർ ബോക്സിനേക്കാൾ ഒരുപാട് സ്പേസ് ഉണ്ടെന്ന് എനിക്കറിയായിരുന്നു. പക്ഷേ ഇതിനടുത്ത് ഇതേപോലെ ഈ ഒരു എൻട്രൻസിനകത്ത് വയ്ക്കാൻ പറ്റുന്നുള്ള കാര്യം എൻ്റെ തലയ്ക്കകത്ത് നേരെ ആക്ടിവേറ്റ് ആയില്ല. അത് പക്ഷേ ഞാൻ ഇന്നലെയും കൂടെ ചെയ്തതേ ഉള്ളൂ. ഞാനിരുന്ന് ആലോചിക്കുകയാണ്, ഇത് ഞാൻ മുഴുവൻ നിറച്ച് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പണി കിട്ടുമെന്ന്, അതോ വേറെ ഏതെങ്കിലും നല്ല രീതിയിൽ ഇത് ചെയ്യാൻ പറ്റുമെന്ന്. നിക്ക് നിക്ക്, എനിക്ക് ഈ ഒരു ബാഗിനകത്ത് വേറൊരു ബാഗ് വെക്കാൻ പറ്റില്ലല്ലോ. ഞാനിപ്പോൾ തുറന്നു കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് ഇല്ല ഇല്ല, എനിക്കിത് വെക്കാൻ പറ്റൂല. ഞാൻ ഇവിടെ ക്ലിക്ക് ചെയ്യുന്നുണ്ടോ ഒന്നും നടക്കുന്നില്ല. പക്ഷേ ഈ ഒരു ബാഗിനകത്തോട്ട് എനിക്ക് വേറെ ഷൾക്കർ ബോക്സ് വെക്കാൻ പറ്റും. അത് അവിടെ ഇരിക്കുന്നത് കണ്ടാ നിക്ക്. അപ്പോൾ ഈ ഒരു ഷൾക്കർ ബോക്സിനകത്തോട്ട് എനിക്ക് ഈ ബാഗ് വെക്കാൻ പറ്റുമോ? ഓ, അതും പറ്റൂല. എന്താ ക്ലിക്ക് ചെയ്യുന്നൊന്നും നടക്കുന്നില്ല. പക്ഷെ അത് നേരെ റിവേഴ്സ് നടക്കും. ഷൾക്കർ ബോക്സ് എടുത്തിട്ട് എനിക്ക് എൻ്റെ ബാഗിൽ വെക്കാൻ പറ്റും. ഓഹോ, ഇതെന്നാ ഞാൻ എങ്ങനെ ക്ലിയർ ആയിട്ട് ചെയ്യും എന്ന് പറഞ്ഞാൽ ഈ ഇരിക്കുന്ന പെട്ടിയെല്ലാം എടുത്തിട്ട് എനിക്കൊരു ബാഗിനകത്ത് വെച്ച് ആ ബാഗ് എടുത്ത് ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സ്ലോട്ട് എനിക്ക് പിന്നെ ഇവിടെ ബാക്കി കാണും. ഇതിപ്പോ മൊത്തത്തിലൊരു ആശയക്കുഴപ്പമായല്ലേ. ഇത് ഏത് രീതിയിൽ അപ്രോച്ച് ചെയ്യുന്നതായിരിക്കും ബെസ്റ്റ്? ഇതിനകത്ത് മുഴുവനും ബാഗ് കൊണ്ട് നിറയ്ക്കണോ അതോ ഈ ഒരു ഷൾക്കർ ബോക്സ് തന്നെ അങ്ങ് വെക്കണോ? ഇതിനകത്ത് മുഴുവൻ ഞാൻ ബാഗ് നിറച്ച് കഴിഞ്ഞാൽ അതിനെ ആ ഒരു ഡയമണ്ട് ലെവലിൽ ഞാൻ തന്നെ കൊണ്ടുപോകണം. എന്നാൽ എനിക്ക് ആ ഒരു മാക്സിമം സ്പേസ് കിട്ടുള്ളൂ. പിന്നെ അതിന്റെ കളർ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കതിനെ ഡയമണ്ട് ആക്കണമെന്നില്ല. അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്. അതായത് ഓരോ ബാഗിനും എനിക്ക് 8 പീസ് ഡയമണ്ട് കൊടുക്കണം. ഓക്കെ, ഞാൻ തിരിച്ച് മറിച്ച് വിട്ട് ആലോചിച്ച് നോക്കി, ഒരു ഡിസഡ്വാൻറ്റേജും എൻ്റെ തലയ്ക്കകത്തോട്ട് കിട്ടുന്നില്ല ഇതിനകത്ത് ബാഗ് വയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്കൊരു ഐഡിയ കിട്ടി, ഈ ഒരു ബാഗ് വയ്ക്കുന്നത് നല്ലൊരു ഐഡിയ ആവുന്നത്. അതിപ്പോൾ ഞാൻ വെച്ച ഈ ഒരു റെസ്റ്റോൺ പെട്ടിയാണ്. ഇപ്പം ഞാൻ ഈ ഒരു റെസ്റ്റോൺ പെട്ടിക്ക് പകരം ഒരു റെസ്റ്റോൺ ബാഗ് വെച്ച് കഴിഞ്ഞാൽ അതവിടെ ഒരു ബാഗ് ഞാൻ എന്താ ഇതിനകത്ത് നിന്ന് എടുത്തിട്ട് ഇതിവിടെ വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ എൻ്റെ റെസ്റ്റോറൻറ്റ് ബാഗ് എന്ന് വെച്ചോ. ഇത് ഞാൻ കയ്യിലോട്ടെടുത്ത് ഇവിടെ പ്ലേസ് ചെയ്തിട്ട് ഈ റെസ്റ്റോറൻറ്റ് പെട്ടി ഇവിടെ വെച്ച് ഇതിനകത്തിരിക്കുന്ന ഐറ്റംസ് എല്ലാം എടുത്തിട്ട് ഇതിനകത്തോട്ട് ലോഡ് ചെയ്തിട്ട് എനിക്കിതിനെ വേറൊരു രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ ഇതിനകത്ത് ഇത്ര ഐറ്റംസ് വെച്ചതിൽ ഈ ഒരു കോട്ട്സ് മാത്രം ഇതിനകത്ത് 2 സ്ലോട്ട് എടുക്കുന്നുണ്ട്. ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം എനിക്ക് ഇതിൽ നിന്ന് എടുത്തിട്ട് ഈ ഒരു ഷൾക്കർ ബോക്സിനകത്തോട്ട് വെച്ച് ഈ ഒരു ഷൾക്കർ ബോക്സ് എടുത്ത് ഇതിനകത്തോട്ട് ഇങ്ങനെ വെക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു 2 സ്ലോട്ട് എന്നുള്ളത് ഒറ്റ സ്ലോട്ടാവും. ഇതുപോലെ തന്നെ എനിക്ക് ഈ ഒരു റെസ്റ്റോറൻറ്റ് ടെസ്റ്റും വെക്കാൻ പറ്റും. ഒരുപാട് റെസ്റ്റോറൻറ്റ് ടെസ്റ്റ് നമുക്ക് ഇതേപോലെ കിട്ടുമ്പോൾ അത് വെച്ച് ഇതങ്ങ് നിറയ്ക്കണ്ട. ഒരു ഷൾക്കർ ബോക്സ് എടുത്തിട്ട് അതല്ല അതിനകത്തോട്ട് വെച്ച് ആ ഷൾക്കർ ബോക്സ് എടുത്ത് ഇതിനകത്തോട്ട് വെച്ചാൽ മതി. ഈ ഒരു കോപ്പർ ബാക്ക് പാക്ക് തന്നെ എനിക്ക് ഒരുപാട് സ്പേസ് ഇവിടെ തരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു ബാക്ക് പാക്ക് എനിക്ക് ആ ഒരു അയണിന്റെ ലെവൽ വരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എനിക്ക് എത്രമാത്രം സ്പേസ് കിട്ടും. എനിക്ക് ഞാൻ ഒരെണ്ണം ഫ്രഷ് ആയിട്ടൊന്ന് ക്രാഫ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പം ഞാനൊരു നോർമൽ ബാക്ക് പാക്ക് ഉണ്ടാക്കിയാണ്. എൻ്റെ ലെതറിന് കുറച്ചേ ഉള്ളൂ. ബാഗ് ഉണ്ടാക്കാൻ ഒരു ലെതറും വേണം. ആ ഒരു മൈനസ് പോയിന്റ് മാത്രമേ ഉള്ളൂ ഒരുപാട് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. 4 പീസ് ലെതർ വേണം ഒരു ബാഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ഫസ്റ്റ് ഈ ഒരു ലെതർ ഫാർം ഉണ്ടാക്കിയാലേ എനിക്ക് ഒരുപാട് ഈ ഒരു ബാക്ക് പാക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഈ ഒരു ഡീഫോൾട്ട് ബാഗിനകത്ത് നമുക്ക് ഇത്രയും സ്പേസ് കിട്ടും. ഇപ്പം തന്നെ നമുക്ക് ഒരു ഷൾക്കറിന്റെ സ്പേസ് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. ഇതിനെ ഞാനൊന്ന് അപ്ഗ്രേഡ് ചെയ്തിട്ട് ആ ഒരു അയണിന്റെ ലെവലോട്ട് ഞാൻ കൊണ്ടുപോയി കഴിഞ്ഞാൽ എത്ര കിട്ടും? ഈ ഒരു ബാഗ് നടുക്ക് വെച്ച് അതിന് ചുറ്റിനും ഈ ഒരു അയൺ വെച്ച് കഴിഞ്ഞാൽ എനിക്കതിന് അയൺ ബാക്ക് പാക്ക് ആക്കാൻ പറ്റും. ഇത് ഇവിടെ വെച്ച് തുറന്നു കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ ഇത് ഡബിൾ ചെസ്റ്റ് ആയല്ലേ. ഇത്രയും സ്പേസ് ഇതിനെ ധാരാളമായിരുന്നു സത്യം പറഞ്ഞ്. വെറുതെ ഇതിനെ ഞാൻ ഡയമണ്ട് ആക്കാൻ നിൽക്കണ്ട. അത് മാത്രമല്ല എനിക്ക് ഈ ഒരു സ്ലോട്ടിന് എണ്ണം കിട്ടുന്നുണ്ട്, ഈ ഒരു അപ്ഗ്രേഡ് സ്ലോട്ട്. ഇതിനകത്തോട്ട് എനിക്ക് എന്തെങ്കിലും വയ്ക്കാനും പറ്റിയേനെ. എന്തുകൊണ്ട് സുധിയാണ് ഇത് നേരത്തെ ആലോചിച്ചില്ല, എനിക്കറിഞ്ഞൂടാ. ഇതാ കണ്ട, ഒരേ ഒരു ലെവൽ മാത്രം കൂട്ടിയാൽ മതി, വെറുതെ ആ ഒരു ഡയമണ്ട് വരെ ഒന്നും കൊണ്ടെത്തിക്കണ്ട. ഓക്കെ, ഇപ്പം ഞാനിതിനെ ക്രാഫ്റ്റ് ചെയ്തു. ഇനി ഞാനിതിനൊന്ന് ഡൈ അടിക്കാം ആ ഒരു റെഡ് കളർ. എന്നിട്ട് ഇപ്പം തന്നെ ഇതിനെ ഞാൻ എൻ്റെ റെസ്റ്റോൺ പെട്ടിയാക്കാം. ഇനി മുതൽ ഇത് റെസ്റ്റോൺ പെട്ടിയല്ല, റെസ്റ്റോൺ ബാഗ്. റെഡ് ഡൈ ആക്കിയിട്ട് ഈ ഒരു ബാക്ക് പാക്ക് ഞാൻ കളർ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആൾറെഡി റെഡ് ആയിരുന്നു, പക്ഷേ ചെറിയ വ്യത്യാസമുണ്ട്. ഇതെൻ്റെ ഡയമണ്ട് ബാക്ക് പാക്ക്, പക്ഷേ ഇതിനടുത്ത് ഇത് വെച്ച് കഴിഞ്ഞാൽ ഇതാകണം, ഇത് കുറച്ചും കൂടെ ഒന്ന് റെഡാണ്, അത്രേ ഉള്ളൂ, വലിയ വ്യത്യാസമില്ല. പക്ഷേ അങ്ങനെ ഇതായി. ഇനി എനിക്കിതിനെ റീനെയിം ചെയ്യാൻ പറ്റുമോ? എൻ്റെതാ ഈ ഒരു ബാഗും കൂടെ കല്ലോട്ടെടുത്ത് അതൊന്ന് ഓപ്പൺ ആക്കിയിട്ട് ഈ ഒരു ആൻവില്ല് വെച്ച് ഇതിനെനിക്കൊന്ന് റീനെയിം ചെയ്യാൻ പറ്റുമോ? റെസ്റ്റോൺ. റീനെയിം ചെയ്യാനും പറ്റുന്നുണ്ട്. ഇനി ഇതാ ഇതിവിടെ പ്ലേസ് ചെയ്തിട്ട് ഇതിനകത്തുനിന്ന് ഈ ഒരു റെസ്റ്റോൺ സംഭവങ്ങളെല്ലാം എടുത്ത് അതെനിക്കിതാ ഇതിനകത്തോട്ടും വയ്ക്കാൻ പറ്റുന്നുണ്ട്. ഇതാണ് കുറച്ചുകൂടെ നല്ല സ്ട്രാറ്റജി. ഇപ്പൊ തന്നെ ഈ ഒരു റെസ്റ്റോണ് 2 സ്റ്റാക്ക് ഉണ്ട്. ഒന്നാ ഒരു കാര്യം ചെയ്യാം, ഈ ഒരു പെട്ടിക്കകത്തിരിക്കുന്ന ഈ ഒരു കോട്സ് എടുത്തിട്ട് അത് ഇതിനകത്ത് വെച്ച് ഈ റെസ്റ്റോൺ എടുത്ത് അത് നമുക്ക് ഇതിനകത്ത് വയ്ക്കാം. അതാകുമ്പോൾ ഈ ഒരു പെട്ടിയുടെ പേര് കറക്റ്റ് ആയിരിക്കും, റെസ്റ്റോൺ. ഇതിനകത്തോട്ട് അപ്പോൾ റെസ്റ്റോൺ മാത്രമേ വയ്ക്കാവൂ. ഓക്കെ, തീരുമാനമായി. ഇതെന്താണ് എനിക്ക് നേരത്തെ ഓർമ്മ വരാത്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ ഇതിനെ നമുക്ക് ചെയ്യാം. ഈ ഒരു എൻട്രൻസിനകത്ത് മുഴുവനും നമുക്ക് ഈ ഒരു ബാഗ് ഉണ്ടാക്കി തന്നെ നിറയ്ക്കാം. അതും ഈ ഒരു അയൺ ലെവൽ വരെ മാത്രം കൊണ്ടുപോയാൽ മതി. വെറുതെ ആ ഒരു ഡയമണ്ട് ആക്കിയിട്ട് ഒരു കാര്യമില്ല. ഞാൻ അതിനകത്ത് അത്ര ഐറ്റംസ് ഒന്നും വയ്ക്കാൻ പോകുന്നില്ല. എന്തുകൊണ്ട് സുധിയണ്ണൻ ഇത് നേരത്തെ തോന്നിയില്ല? അയ്യോ, അപ്പൊ ഞാൻ അതിനു വേണ്ടി ഞാൻ വേറെ ഫോർമുല ഞാൻ ഉണ്ടാക്കണോ? നെതറിനകത്തോട്ട് കയറിയിട്ട് മറ്റേ ഹോഗലിന് ഒരുപാട് കൊന്നു കഴിഞ്ഞാൽ എനിക്ക് ആ ലെതർ ഒരുപാട് കിട്ടിയേനെ. അതെന്നാ എത്ര വേണമെന്നൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് അതെനിക്ക് മുഴുവനും ക്രാഫ്റ്റ് ചെയ്ത് നിറയ്ക്കാൻ പറ്റും. അത് മാത്രമല്ല നമുക്ക് വേണ്ടത് ഈ ഒരു സ്ട്രിങ് ഒരുപാട് വേണം. അതിനുവേണ്ടി ഒന്നെങ്കിൽ ഒരു സ്പൈഡർ സ്പോണർ കണ്ടുപിടിക്കണം, അതല്ലെങ്കിൽ നൈറ്റ് ആകുമ്പോൾ ഒരുപാട് സ്പൈഡറിനെ പോയി കൊല്ലണം. പക്ഷേ ആരെങ്കിലും ഒരാളെങ്കിലും ഇത് കമന്റ് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യുമായിരുന്നല്ലേ. ഇങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. നമുക്ക് അതിനെ ചെയ്യാം. ഈ ഒരു പെട്ടിക്കകത്തിരിക്കുന്ന എല്ലാ ബാഗും ഞാൻ ഇനി ക്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത് ആ ഒരു അയണിന്റെ ലെവൽ മാത്രം വരെ കൊണ്ടുപോകാം. പക്ഷേ എൻ്റെ കയ്യിലിരിക്കുന്നത് മാത്രം ഞാൻ അപ്ഗ്രേഡ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്ത് ആ ഒരു നെതറൈറ്റ് വരെ കൊണ്ടുപോകുന്നുള്ളൂ. അപ്പോൾ എൻ്റെ ആ ഒരു മെയിൻ ബാക്ക് പാക്ക് മാത്രം ഇത്തിരി സ്പെഷ്യൽ ആയിരിക്കും. ഇതിനെ കളർ ചെയ്യാൻ പറ്റുമായിരുന്നല്ലേ. എന്നാൽ നമുക്ക് എൻ്റെ ഇപ്പം ഇരിക്കുന്ന ഈ ഒരു ബാഗിന് ഒരു സ്പെഷ്യൽ കളർ കൊടുത്തിട്ട് അതെൻ്റെ പെർമനന്റ് ബാഗാക്കാം. അത് ഏത് കളർ ഞാൻ കൊടുക്കട്ടെ? ആ ഒരു വൈറ്റ് കൊടുത്താലോ? എന്നിട്ട് ഇനി ഉണ്ടാക്കാൻ പോകുന്ന പെട്ടിയൊന്നും ആ ഒരു വൈറ്റ് കൊടുക്കാതിരുന്നാൽ മതി. അതിനെ ചെയ്യാം, അതിനെ ചെയ്യാം. ഇനി എൻ്റെ ബോൺ ഉണ്ടാവോ? ഇവിടെ ബോണൊന്നുമില്ല. പക്ഷേ ഒരു പൂവുണ്ട്, അതിനെ ഒന്ന് ഡൈ ആക്കിയാൽ മതി. അയ്യോ, ഇത് ലൈറ്റ് ഗ്രേ ആണല്ലേ. എൻ്റെ ബേസിനടുത്ത് തന്നെ ഒരു പൂവുണ്ട്, അതൊന്ന് എടുത്താൽ മതി. എന്നാൽ ഇങ്ങോട്ട് എവിടെ ഒരു പൂവ് സ്പോൺ ആവുമായിരുന്നല്ലേ. അതോ ആ പൂവ് തന്നെ. ഇത് വൈറ്റ് ഡൈ അല്ലേ? വൈറ്റ് ഡൈ ആണ്. അത് ഞാൻ എന്താ എൻ്റെ കയ്യിലുള്ള ഈ ഒരു ബാഗിന് കൊടുത്തിട്ടുണ്ട്. ഇതായിരിക്കും എൻ്റെ മെയിൻ ബാഗ്. അത് തന്നെ, അത് തന്നെ, അത് തന്നെ. അയ്യോ, ഇതിനകത്തുള്ള ആൻവിൽ വെച്ചിട്ട് തന്നെ എനിക്കിതിൻ്റെ പേര് മാറ്റാൻ പറ്റൂലല്ലേ? അതോ പറ്റുമോ? ഇപ്പൊ ഞാൻ ഇത് തുറന്നിട്ട് ഇതെനിക്ക് ഇവിടെ വയ്ക്കാൻ പറ്റുമോ? ഇല്ല, അതിനെ ക്ലിക്ക് ചെയ്യാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ വേറൊരു ആൻവിൽ ഒന്ന് ഉണ്ടാക്കേണ്ടി വരും. അതൊരെണ്ണം ഒന്ന് ക്രാഫ്റ്റ് ചെയ്തോട്ടെ. ഇതാ വരുന്നത്. അതൊരെണ്ണം ഉണ്ടാക്കിയിട്ട് അതിവിടെ വെച്ച് എൻ്റെ മെയിൻ ബാഗിന് ഞാൻ Sudhy പേര് കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, ഇതാവുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ ആ ഒരു ക്ലാരിറ്റി കാണും. അങ്ങനെ അതായി. ഓ, ഇത് കുറെ കൂടി ഒന്ന് ആലോചിച്ചിട്ട് ചെയ്യാനുള്ളതായിരുന്നു.
എല്ലാം കൂടി ഞാൻ ചാടി വീണങ്ങ് ചെയ്യാനും നിന്ന് ഇപ്പൊ പെട്ടെന്ന് നല്ലൊരു ഐഡിയയും കിട്ടി. പിന്നെ എൻ്റെ ഈ ഒരു ബ്ലാക്ക് ബാഗ് ഞാനിവിടെ 6 എണ്ണം വെച്ചിട്ടുണ്ട്. 6 ഷൾക്കർ ബോക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ഡബിൾ ചെസ്റ്റ് എന്നാണ് അതിന്റെ മീനിങ്. അതേസമയം ഇത് ആ ഒരു അയൺ ബാക്ക് പാക്ക് ആയിരുന്നെങ്കിൽ എനിക്കിവിടെ 6 ഡബിൾ ചെസ്റ്റ് വെക്കാൻ പറ്റിയേനെ. അത്രയും ഉണ്ടാക്കുന്നത് നല്ല ഓവർ കില്ലായി പോകും. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, 3 എണ്ണം മതി. അത് തന്നെ 3 ബ്ലാക്ക് ബാഗ് ഉണ്ടാക്കിയിട്ട് ഈ ഒരു 6 എണ്ണത്തിനെയും നമുക്കത് റീപ്ലേസ് ചെയ്യാം. എന്നിട്ട് ഈ ഒരു 6 ഷൾക്കർ ബോക്സിനെയും നമുക്ക് വേറെ എന്തിനെങ്കിലൊക്കെ യൂസ് ചെയ്യാം. ഇപ്പൊ ഇതിനകത്തിരിക്കുന്നതെല്ലാം ഞാൻ കയ്യിലോട്ടെടുത്തിട്ട് ഈ ഒരു ഐറ്റംസ് വയ്ക്കാത്തതെല്ലാം കയ്യിലോട്ടെടുത്തിട്ട് അതും ഞാൻ എന്റെതാ ഈ ഒരു ബാഗിനകത്ത് വെച്ചിരിക്കാം. ഇത് ഞാൻ ക്രാഫ്റ്റ് ചെയ്തതല്ല, ഇതെനിക്കൊരു സോംബി കൊണ്ട് തന്നതാണ്. ഈ ഒരു പെട്ടിയെല്ലാം ഇതിനകത്തോട്ടിരുന്നോട്ട് നമുക്ക് അവസാനം തീരുമാനിക്കാം ഇത് വെച്ചിട്ട് എന്ത് ചെയ്യാന്ന്. അതുവരെ ഈ ഒരു ബാഗും കൂടി എൻ്റെ ഈ ഒരു എൻട്രൻസിനകത്തോട്ടിരുന്നോട്ട്. അങ്ങനെ അതായി. അപ്പൊ എനിക്ക് ഈ ഒരു റെസ്റ്റോൺ പ്ലസ് ഇനി ആവശ്യമില്ല. അതും എനിക്ക് വേണമെങ്കിൽ ഈ ഒരു ബാഗിനകത്ത് വയ്ക്കാവുന്നതേ ഉള്ളൂ. അതിനുള്ള സ്പേസ് എന്തായാലും ഇതിനകത്തുണ്ട്. ഇതെല്ലാം കയ്യിലോട്ടെടുത്തിട്ട് ഇതിനകത്തോട്ടങ്ങ് വെച്ചാൽ മതി. അപ്പോൾ റെസ്റ്റോറൻറ്റ് റിലേറ്റ് ചെയ്ത എല്ലാ ഐറ്റംസും ഇതിനകത്തോട്ടങ്ങ് ഇരുന്നോളും. അതിൽ ഈ ഒരു കോട്സ് എൻ്റെ 2 സ്റ്റാക്ക് ഉണ്ട്. അതുകൊണ്ട് ദാ ഈ ഒരു പെട്ടി എടുത്തിട്ട് ആ ഒരു റെസ്റ്റോറൻറ്റ് പ്ലസ് എന്നുള്ള ആ ഒരു പേര് മാറ്റിയിട്ട് ഞാൻ അവിടെ കോട്സ് ആക്കാം. ഓ, അതിനെൻ്റെ ലെവലും ഇല്ല. ക്രീപ്പർ ഫാമിലോട്ട് പോകേണ്ടി വരും. ഞാൻ ഇന്ന് വരെ വിചാരിച്ചുകൊണ്ടിരുന്നത് ഇന്ന് എൻ്റെ ഈ ഒരു ഇൻവെന്ററി കംപ്ലീറ്റ് ഒന്ന് സെറ്റ് ആക്കിയിട്ട് അടുത്ത എപ്പിസോഡ് മുതൽ എൻ്റെ അടുത്ത ജോലിയിലോട്ട് പോകാനായിരുന്നു. പക്ഷേ എൻ്റെ ഈ ഒരു ഇൻവെന്ററിയുടെ കാര്യം എനിക്ക് അങ്ങനെ ഒറ്റ എപ്പിസോഡ് തന്നെ തീർക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇത് ഞാൻ കളിച്ചു പോകുന്ന അനുസരിച്ചിട്ട് ഈ ഒരു എൻട്രൻസസ് നിറച്ചാലേ ഉള്ളൂ. ഇത് ഞാൻ ഓരോ ദിവസം കളിക്കുന്ന അനുസരിച്ചിട്ട് എൻ്റെ രീതിയിലോട്ട് ഇതിനെ അപ്ഗ്രേഡ് ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കണം. അതേ നടക്കുള്ളൂ. എനിക്ക് ഏതെല്ലാം ബാഗ് വേണമെന്നും ഏതെല്ലാം ഐറ്റംസ് ഇതിനകത്തിരിക്കണം, ഏതെല്ലാം എൻ്റെ മെയിൻ ബാഗിനകത്തിരിക്കണം, അതെല്ലാം ഞാൻ കളിച്ച് പോകുന്ന അനുസരിച്ചിട്ട് മാത്രമേ എനിക്കറിയാൻ പറ്റുള്ളൂ. ഞാൻ പതിയെ പതിയെ പഠിച്ച് പഠിച്ച് വരുന്നു. ഇന്ന് തന്നെ ഞാൻ ആ ഒരു ഷൾക്കർ ബോക്സിൽ റെഡിയാക്കിയിരുന്നതായിരുന്നു. പെട്ടെന്നായിരുന്നു എൻ്റെ തലയ്ക്കകത്ത് ഇത് കത്തിയത്, ഈ ഒരു ബാഗിന്റെ കാര്യം. ഓ, ഈ കിട്ടുന്ന ലെവലൊന്നും എൻ്റെ കയ്യിലോട്ട് വരുന്നില്ല. എൻ്റെ ടൂൾസ് ആർമർ എല്ലാം എൻ്റെ ആവുന്നതേ ഉള്ളൂ. പിന്നെ എൻ്റെ ഈ ഒരു ക്രീപ്പർ ഫാമിൽ എനിക്ക് ഒരുപാട് ഈ ഒരു കോപ്പർ ബാക്ക് പാക്ക് കിട്ടുന്നുണ്ട്. അത് പക്ഷേ ആ ഒരു അയൺ ബാക്ക് പാക്കിന്റെ അത്രയും വലിപ്പമില്ല, നല്ല ചെറുതാണിത്. അതുകൊണ്ട് എനിക്ക് എൻ്റെ ഒരു അയൺ ബാക്ക് പാക്ക് തന്നെ മതി. ഓക്കെ, ഒരു ലെവലോടെ കിട്ടിയിട്ടുണ്ട്. ഇനി നേരെ വീട്ടിലോട്ട് പോയിട്ട് ഞാൻ എന്താ ഇതിന് പേരും കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു കോച്ച് കയ്യിലോട്ടെടുത്തിട്ട് അത് ദാ ഇതിനകത്തോട്ട് വെച്ച് ഇത് പൊട്ടിച്ചെടുത്ത് ഈ ഒരു ബാഗിനകത്ത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു സ്ലോട്ടും കൂടി ഇതിനകത്തോട്ട് കിട്ടിക്കോളും. ഇതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഇത് തന്നെ മതി. ഇതായിരിക്കും ഏറ്റവും ബെസ്റ്റ് വഴി. ഇതും കൂടെ പൊട്ടിച്ചെടുത്ത് ഇതിനകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ അതും ഓക്കെ ആയിട്ടുണ്ട്. രണ്ടെണ്ണം. ഈ ഒരു ഫയർ വർക്ക് റോക്കറ്റ് ഉണ്ടല്ലേ, അത് ഇതിനകത്ത് വെക്കുന്നതല്ലേ നല്ലത്. അത് കറക്റ്റ് എൻ്റെ ബാഗിനകത്ത് വെക്കുന്നതായിരിക്കും. കാര്യം ഇതിനകത്തൊരു മോഡുണ്ട്. ഏത് മോഡായിരുന്നത്? ഏതോ ഒരു അപ്ഗ്രേഡ് ഉണ്ടായിരുന്നു, റീസ്റ്റോക്ക് എന്നെന്തോ പറഞ്ഞിട്ട്. അതാ ഇത് തന്നെ റീഫിൽ അപ്ഗ്രേഡ്. ഇത് ഒരെണ്ണം വാങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ആ ഒരു റോക്കറ്റ് തീരുന്നതനുസരിച്ചിട്ട് എൻ്റെ ബാഗിൽ നിന്ന് തനിയെ എൻ്റെ കയ്യിലോട്ടത് വന്നോളും. ഈ ഒരു എൻട്രപ്പേളും വേണമായിരുന്നല്ലോ. ഇതിൻ്റെ ഈ ഐറ്റംസ് എല്ലാം എൻ്റെ ഉണ്ടോ ഇപ്പോൾ? നിൽക്കേ, അത് ഞാനൊന്ന് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുമോ നോക്കാം. എൻട്രപ്പേൾ എൻ്റെ കയ്യിൽ ഒന്നുപോലും കാണുന്നില്ല. ഞാനൊന്ന് എൻ്റെ വരെ പോയിട്ട് വരാം. ഇതാ വരുന്നേ. ഇവിടെ ചെറിയൊരു പ്ലാറ്റ്ഫോം ഒന്ന് റെഡി ആക്കിയിട്ട് ഈ ഒരു എൻഡർമാൻ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു എൻഡർപേൾ ഇനി കിട്ടാനുള്ളതാണ് ഇവിടെ നിന്ന്. ഓക്കെ, അതൊരെണ്ണം കിട്ടിയിട്ടുണ്ട്, രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനൊന്ന് വീട്ടിലോട്ടൊന്ന് പോയി നോക്കി നോക്കട്ടെ അതൊന്ന് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന്. ഈ ഒരു അപ്ഗ്രേഡ് ബേസ് ഒന്ന് ഉണ്ടാക്കിയിട്ട് ഒരു ചെസ്റ്റ്, പിന്നെ ഈ ഒരു ബാഗിനകത്തുനിന്ന് 2 പീസ് റെസ്റ്റോൺ. ഓക്കെ, റീഫിൽ അപ്ഗ്രേഡ് ഞാൻ ഒരെണ്ണം ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി എൻ്റെ ബാഗ് തുറന്നിട്ട് ഇതിൽ നിന്ന് ഞാൻ ഏതെടുത്ത് മാറ്റട്ടെ. ഈ ഒരു സ്റ്റാക്ക് അപ്ഗ്രേഡ് എടുത്ത് മാറ്റായിരുന്നു. ഇതിനകത്ത് ഒരുപാട് ഐറ്റംസ് ഒന്നും ഞാൻ വച്ചിട്ടില്ല. ഇപ്പോഴത്തേക്ക് ഞാൻ ഇതൊന്നെടുത്ത് മാറ്റിയിട്ട് അവിടെ ഈ ഒരു സ്റ്റാക്ക് റീഫില്ല് വെച്ച് കഴിഞ്ഞാൽ ഇനി ആ ഒരു ഐറ്റംസ് എല്ലാം തനിയെ എൻ്റെ കയ്യിലോട്ട് വരാനുള്ളതാണ്. Refill settings. ഓ, ഇതിനകത്തോട്ട് ഐറ്റംസ് വയ്ക്കണോ? എന്നാലേ അത് കയ്യിലോട്ട് വരുള്ളൂ. ഇതെന്താണ് കാണിക്കുന്നത്? നോക്കി, ഇപ്പം ഞാൻ എന്താ എൻ്റെ കയ്യിലുള്ള റോക്കറ്റ് എല്ലാം ഇതിനകത്തോട്ട് വെച്ചിട്ട് ഒരു പീസ് റോക്കറ്റ് മാത്രം എൻ്റെ കയ്യിലോട്ട് എടുത്ത് വെളിയിലോട്ടൊന്ന് പോയി ഒന്ന് പറന്നു കഴിഞ്ഞാൽ ഇല്ല, അതെൻ്റെ കയ്യിലോട്ട് വന്നില്ല. പക്ഷെ ഇത് തുറന്ന് ഇതിനകത്തോട്ട് ഇത് ഞാൻ ഓ ഇതിനകത്തോട്ട് ഒരു ഐറ്റം മാത്രം കൊടുത്താൽ മതി. ഇനി അപ്പോൾ ഇത് വർക്കാവോ? ഇപ്പം ഞാൻ എന്താ ഒന്നുകൂടെ ഇത് തുറന്നിട്ട് ഇതിനകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തോട്ട് അത് പോകുന്നില്ല. എപ്പോഴും എൻ്റെ ഇൻവെന്ററിക്കകത്ത് ഈ ഒരു റോക്കറ്റ് കാണും. ഇതാ കണ്ടോ, ഇതിനകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ തനിയെ തിരിച്ചെൻ്റെ അത് കയ്യിലോട്ട് വരികയാണ്. ഇത് അര സ്റ്റാക്ക് എടുത്ത് വെച്ചാലും നടക്കുന്നില്ല. എപ്പോഴും ഒരു സ്റ്റാക്ക് എൻ്റെ കയ്യിൽ കാണും. എൻ്റെ ഈ ഒരു ബാഗിനകത്ത് അതുണ്ടെങ്കിൽ. നിൽക്കി, ഇപ്പം എൻ്റെ ഒരു സ്റ്റാക്ക് ഉണ്ടേ. ഞാനൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ അത് കുറയുന്നില്ല, 64 തന്നെ നിൽക്കുന്നത്. ഓ അങ്ങനെയാണ്. അതായത് ഈ ഒരു സെക്ഷനകത്ത് എനിക്ക് വെച്ച് കഴിഞ്ഞാൽ അതെനിക്ക് സോർട്ട് ചെയ്യാൻ പറ്റും. ഇത്ര ഐറ്റംസ് എൻ്റെ കയ്യിലുള്ളതിൽ ഏതെല്ലാം എൻ്റെ കയ്യിലോട്ട് വരണമെന്ന്. ഓ അങ്ങനെയാണ് കേട്ടോ. അത് കൊള്ളാം കേട്ടോ. അത് എൻ്റെ ഈ ഒരു ഇൻവെന്ററിക്കകത്ത് നിന്ന് എനിക്ക് ഒരുപാട് സ്പേസ് എനിക്ക് ലാഭിക്കാൻ പറ്റും. ആ ഇത് കറക്റ്റ് എവിടെയെന്ന് അറിയാമോ? എൻ്റെ ബ്ലാക്ക് ബാഗിനകത്തായിരിക്കും. ആ ഒരു ബ്ലാക്ക് ബാഗ് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഈ ഒരു റീഫിൽ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഇതേപോലെ വലിയ വലിയ ബിൽഡൊക്കെ ഉണ്ടാക്കുമ്പോൾ എൻ്റെ ആ ഒരു ബ്ലാക്ക് ബാഗിനകത്ത് തന്നെ എനിക്ക് ഈ ഒരു ഐറ്റംസ് എല്ലാം വെച്ചിരിക്കാൻ പറ്റും. എൻ്റെ കയ്യിലോട്ട് തനിയെ വന്നുകൊണ്ടിരിക്കുമെന്ന്. ആ ഓരോരോ യൂസ് ഞാൻ ഇപ്പം തന്നെ കണ്ടുപിടിക്കുന്നുണ്ട്. ഓക്കെ, ഇന്നത്തെ എപ്പിസോഡ് എന്തായാലും ഒരു വല്ലാത്തൊരു എപ്പിസോഡായിരുന്നു. ഈ ഒരു ഷൾക്കർ ബോക്സ് വയ്ക്കാനിരുന്ന ഞാനിപ്പോൾ ഈ ഒരു ബാഗോട് ഇഷ്ടത്തിലായിരിക്കുകയാണ്. കണ്ടിട്ട് അതാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതാ ഇതിനകത്തിരിക്കുന്ന കംപ്ലീറ്റ് ഈ ഒരു ഫയർ വർക്ക് റോക്കറ്റ് എടുക്കുന്നതിന് മുമ്പ് ഇതിവിടെ വെച്ച് ഇതിനകത്തെല്ലാം ഈ ഒരു റോക്കറ്റും വെച്ച് കുറച്ച് മാത്രം ഈ ഒരു റോക്കറ്റും കയ്യിലോട്ടെടുത്ത് ഇത് പൊട്ടിച്ച് അതിൻ്റെ ബാഗിനകത്ത് വെച്ചിരുന്നാലും അതിൽ നിന്ന് എൻ്റെ കയ്യിലോട്ട് വരുമോ? വരുമെന്ന് തോന്നുന്നില്ല. ഇല്ല ഇല്ല, അത് വരില്ല. ഇപ്പോഴും അത് ആറി തന്നെ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ഷൾക്കറിനകത്ത് നിന്ന് അത് വെളിയെടുത്ത് ഈ ഒരു ബാഗിനകത്ത് അങ്ങ് ഇട്ടിരിക്കണം, എന്നാലേ അതെൻ്റെ കയ്യിലോട്ട് വരുള്ളൂ. എന്നാലും വലിയ കുഴപ്പമില്ല സത്യം പറഞ്ഞാൽ, അതെൻ്റെ കയ്യിലോട്ട് വരുമല്ലോ. ബാഗ് തുറന്നിട്ട് ഇതെല്ലാം അതിനകത്തോട്ട് വെച്ചിരുന്ന ഇപ്പോൾ അത് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും Sudhy അണ്ണ ഒരുപാട് പുതിയ കാര്യം പഠിച്ചു. എൻ്റെ പ്ലേ സ്റ്റൈൽ എനിക്ക് മൊത്തത്തിൽ ഇതിനകത്ത് മാറ്റേണ്ടി വരും, അതെനിക്ക് മനസ്സിലായി. അപ്പോൾ എന്തായാലും ഈ ഒരു എൻട്രൻസിന് വേണ്ടി ഞാനിനി വേറൊരു എപ്പിസോഡ് മാറ്റാൻ പോകുന്നില്ല. ഞാൻ കളിച്ച് പോകുന്ന അനുസരിച്ചിട്ട് തന്നെ ഇത് ഞാൻ അപ്ഗ്രേഡ് ചെയ്ത് നടക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, എന്തായാലും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത എപ്പിസോഡിൽ എൻ്റെ ഈ ഒരു ആർമറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാം.